നമസ്കാരം മുത്തുമണികളെ, Abbas കല്ലൂട്ടിയാണ്. നമ്മളെന്നുള്ളത് ചെറുവാടി പൊറ്റമ്മൽ ആലുംകണ്ടി ഭാഗത്ത് നല്ലൊരു ഏഴ് സെന്റ് സ്ഥലം, രണ്ട് ബെഡ്റൂം, എ ടു സെഡ് work കഴിഞ്ഞൊരു വീട് കേട്ടോ. രണ്ട് നിലയാണ്. അപ്പോൾ അതിന്റെ വിലയും കാര്യങ്ങളും അങ്ങ് പറഞ്ഞുതരാം. അടിപൊളി വീട് തന്നെ, അടിപൊളി വീട്, നല്ല വണ്ടി സെറ്റ്, വെള്ളവും കാര്യങ്ങളൊക്കെ അതുണ്ട്. എ ടു സെഡ് വർക്ക് കഴിഞ്ഞിട്ടുള്ള നല്ല അടിപൊളി ഒരു വീട് കേട്ടോ. നമ്മൾ വന്നൊന്ന് കയറി താമസിക്കാൻ മാത്രമേ ആവശ്യമുള്ളൂ. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി പ്രീമിയം ടൈല് കാര്യങ്ങൾ, എന്താണോ ഈ വീട്ടിൽ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം അതിൽ ചെയ്തിട്ടുണ്ട്. ഒരു പോയിന്റ് പോലും അവരതിനെ വിട്ടു വെച്ചിട്ടില്ല. കബോർഡ് കൊടുക്കുകയാണെങ്കിൽ കബോർഡും സോക്കേസും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ലൈറ്റ് കാര്യങ്ങൾ. ഇതിന് വീടിന് ലാസ്റ്റ് ഭാഗത്ത് ഇതിന്റെ ഒരു ഏഹ്, രാത്രിക്കത്തെ ഒരു ഫോട്ടോസ് ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ട് അതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. നിങ്ങൾ വീട് ഇഷ്ടപ്പെടുകയാണ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെക്കാനും നിങ്ങൾ പ്രത്യേകം മറന്നു വരുത് കേട്ടോ. നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഒരുപാട് വീടുകളുള്ള ഏരിയ. ആ ഭാഗത്ത് ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്ത ഒരൊറ്റ കാരണം കൊണ്ട് നമ്മൾ ഈ വീട് അവിടെ ചെന്ന് ചെയ്തിട്ട് കുറച്ച് കരിയിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, തൊട്ടടുത്ത് മരങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ കയറി ചെന്ന കാരണം കൊണ്ട് ഒന്ന് വൃത്തിയാക്കാനുള്ള ടൈം അവർക്കും കിട്ടിയില്ല. അപ്പോൾ അതിന്റെ ചെറിയൊരു ഒരു ഉം, കുറവുകളുണ്ട്. എന്നായിരുന്നാലും സൂപ്പർ വീട്, നല്ല ഏരിയ, നല്ല വെള്ളവും കാര്യങ്ങളും സൗകര്യമൊക്കെ ഉള്ള. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. കൊടുക്കാനുള്ളവർ പെട്ടെന്ന് വിളിച്ചു.